പ്രിയപ്പെട്ട അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിൽ തുടരുകയാണ്. അർജുനെ കണ്ടെത്തട്ടെ, ജീവനോടെ തന്നെ കണ്ടെത്തട്ടെ. ഒരുപക്ഷെ ഈ വാർത്ത നിങ്ങൾ കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു അന്തിമ ചിത്രം നമുക്ക് ലഭിക്കും. ഇപ്പോൾ ഏതായാലും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. തിരച്ചിൽ നടക്കുമ്പോൾ തന്നെ നമുക്ക് പറയാൻ ഒരുപാടുണ്ട്. ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ അവിടേക്ക് ഓടിച്ചെല്ലുന്ന ആളുകൾ പല സ്വഭാവക്കാരാണ്. നമുക്കറിയാം, നമ്മുടെ പെട്ടിമുടിയിലും അതുപോലെ തന്നെ ഇടുക്കിയിലും ഒക്കെ ദുരന്തങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ആളുകൾ ഓടിക്കൂടും. എന്തിനാണ്? ഈ ദുരന്തത്തെ ടൂറിസം കാഴ്ചയായി മാറ്റാണ്. ഈ കാഴ്ച കാണാനാണ് ഓടിക്കൂടുന്നത്. ചില ആളുകൾ സഹായിക്കാനെന്ന വ്യാജേന മറ്റു ചില ആവശ്യങ്ങൾക്ക് വേണ്ടി എത്തും. അപ്പോൾ ശരിക്കും അവിടെ ദുരന്ത നിവാരണ സേനയൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ ഈ ആളുകൾ എത്തി ഇവരുടേതായ രീതിയിൽ ഒരു രക്ഷാപ്രവർത്തനമൊക്കെ അങ്ങ് വിപുലപ്പെടുത്തും. അപ്പോൾ ശരിക്കും യന്ത്ര സഹായത്തോടെ, അതായത് ആധുനിക സംവിധാനങ്ങളോടുകൂടി ശരിക്കുള്ള പ്രവർത്തനങ്ങൾക്ക് ആളെത്തി ഇതെവിടെയാണ്, എങ്ങനെയാണ് എന്ന ഐഡന്റിഫിക്കേഷനൊക്കെ നടത്തി വരുമ്പോഴേക്കും മറ്റൊരു ദിശയിലൂടെ രക്ഷാപ്രവർത്തനമൊക്കെ നടന്നു പോകും. അപ്പോൾ തികച്ചും രക്ഷാപ്രവർത്തനത്തിന്റെ ദിശ തന്നെ മാറ്റിവിടുന്ന സംവിധാനം. അർജുന്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. ആദ്യത്തെ 3 ദിവസം ശരിക്കും പറഞ്ഞാൽ രക്ഷാപ്രവർത്തനമൊന്നും നടന്നില്ല എന്നത് വാസ്തവം തന്നെയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് രക്ഷാപ്രവർത്തനം ഒന്ന് വേഗത്തിലായത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അർജുന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ വരെ വളച്ചൊടിച്ച് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ മറ്റു ചില മാധ്യമങ്ങളും വാർത്തകളാക്കി. ഒടുവിൽ എന്ത് ചെയ്തു? അവർക്ക് പോലീസ് കേസ് കൊടുക്കേണ്ടി വന്നു. അവർക്ക് തന്റെ മകനെ ജീവനോടെ ലഭിക്കുമോ എന്ന ആശങ്ക വരെ വന്നു. അവിടെ രക്ഷാപ്രവർത്തനത്തിന് നിയോഗിക്കപ്പെട്ട ആളുകളുണ്ട്. സൈന്യമാണ് വന്നത്. ഇന്ത്യൻ സൈന്യം അവിടെ എത്തി. അവർ ആധുനിക റഡാറുകളും അതുപോലെ തന്നെ മറ്റ് അത്യന്താധുനിക സംവിധാനങ്ങളും ഒക്കെ വെച്ച് പരിശോധിച്ച് പുഴയിൽ ഇന്ന ഭാഗത്ത് ലോറിയുണ്ട്, ട്രക്കുണ്ട് എന്ന് കണ്ടെത്തി. അപ്പോഴും എന്ത് ചെയ്തു? നമ്മുടെ മലയാളി മാധ്യമങ്ങൾ എന്താണ്, ഇതൊന്നുമില്ലാതെ മറ്റു ചില ആളുകളെ പ്രകീർത്തിച്ച് നടക്കുകയാണ്. ഇതെന്തിനു വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ്? ഈ പ്രശസ്തിയൊക്കെ കൊണ്ട് എന്ത് ചെയ്യാനാണ്? ചില ആളുകൾ മാർക്കറ്റിങ്ങിനുള്ള വഴിയായും ഇത്തരം ദുരന്തങ്ങളെ സമീപിക്കുന്നുണ്ട്. ഇത് ശരിയായ രീതിയല്ല, ഇത് ശരിയല്ല. എപ്പോഴും ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മളവിടെ കാഴ്ചക്കാരായി പോലും പോകാതിരിക്കുക, ദൂരെ നിൽക്കുക, ദൂരെ മാറി നിന്നിട്ട്, മാറി നിൽക്കുന്ന ആ സ്ഥലത്തല്ല, മാറി നിന്ന് ശരിയായുള്ള വാർത്തകൾ കാണുക, അറിയുക. എന്നിട്ട് ആ ദുരന്തത്തിൽ അകപ്പെട്ടവർ ജീവനോടെ വരണേ, ജീവനോടെ അവരെ രക്ഷിക്കാൻ രക്ഷാപ്രവർത്തകർക്ക് കഴിയണേ എന്ന് പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അതൊന്നാണ് ശരി. അല്ലാതെ അവിടെ എത്തി നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ, നിങ്ങൾ ആ സ്പോട്ടിൽ ആ സമയത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന രക്ഷാപ്രവർത്തനം ചെയ്യുക. എന്നിട്ട് അപകടം കൂടാതെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക.
അത് ചെയ്യണം. അല്ല, അവിടെ ഇല്ല, നിങ്ങൾ 100-150 കിലോമീറ്റർ ഇപ്പുറത്താണ് നിൽക്കുന്നത്, ഉടനെ ഓടി അങ്ങോട്ടെത്തി എന്നിട്ട് അവിടെ തിക്കും തിരക്കും ഉണ്ടാക്കി, അത് ചെയ്യുന്നത് തെറ്റാണ്, അത് പാടില്ല. എന്നാൽ ഇവിടെ സംഭവിച്ചത് അർജുനെ രക്ഷിക്കാനെന്ന് പറഞ്ഞ് കേരളത്തിൽ നിന്ന് അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് എന്താണ്, അവിടെ പോയിട്ട് സെൽഫി എടുക്കുകയാണ്. ഇവിടെ ഭയങ്കര മഴയാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന്. പിന്നെ എന്തിനാണ് അങ്ങോട്ട് കെട്ടിപ്പറക്കി പോയത്? എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഇവിടെ നിന്ന് പോയ മാധ്യമ പ്രവർത്തകരെ വരെ അവിടെ പോലീസ് പിടിച്ച് തടഞ്ഞു വെച്ചു. കാരണം എന്താണ്? ഈ രക്ഷാപ്രവർത്തനത്തിനെന്ന വ്യാജേന പോയ ടൂറിസ്റ്റുകൾ അവിടെ അത്രയും ശല്യം ചെയ്തു. അതുകൊണ്ട് യഥാർത്ഥ മാധ്യമ പ്രവർത്തകരെ വരെ പോലീസ് അവിടെ തടഞ്ഞു, ഇല്ലേ? എന്നിട്ട് ആ ട്രക്കിന്റെ ഡ്രൈവറെ വരെ പോലീസ് അടിച്ചു. എന്തൊരു കഷ്ടമാണ് ഈ സ്ഥിതി ഉണ്ടാക്കിയതാരാ? ഈ വ്യാജ രക്ഷാപ്രവർത്തകർ. ഈ അമ്മയ്ക്ക് കേസ് കൊടുക്കേണ്ടി വന്നത് എന്തിനാ? ഈ വ്യാജ വാർത്തക്കാർ. എന്തൊരു ദുരവസ്ഥയാണ്. ഒരു മകൻ അപകടത്തിൽപ്പെട്ടു, ആ മകനെ കണ്ടെത്തണം. അത് മാത്രമല്ല, ആ മകനൊപ്പം അപകടത്തിൽപ്പെട്ട 5 പേരുടെ മൃതദേഹം കണ്ടെത്തിയത് പുഴയുടെ സമീപത്ത് നിന്നാണ്. അപ്പോ മണ്ണിടിച്ചിലും ചെളിവെള്ളപ്പാച്ചിലും ഉണ്ടായത് അതേ വഴിക്കാണ്. അപ്പൊ ആ വഴിക്കാണ് അന്വേഷണം നടക്കേണ്ടത്. അതിന്റെ എതിർദിശയിൽ അന്വേഷണം നടത്തിയത് ശരിയാകുമോ? ശരിയാകില്ല. ഈ ഒരു പ്രാഥമിക ബോധം പോലും ഇല്ലാതെയാണ് ഇവിടെ നിന്ന് പോയ ആളുകൾ അവിടെ അന്വേഷണം നടത്തിയത്. ഇത് പറയുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറുകയാണ്. അപ്പോ ഇതൊക്കെ എന്തിനാണ്? പബ്ലിസിറ്റി സ്റ്റണ്ട് എന്ന് പറയും. ഈ പബ്ലിസിറ്റി സ്റ്റണ്ട് കൊണ്ട് ഒന്നും സംഭവിക്കുകയില്ല. ചുരുക്കത്തിൽ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഒരുപക്ഷെ ഈ വീഡിയോ കണ്ട് കൊണ്ടിരിക്കുമ്പോൾ അർജുന്റെ അന്വേഷണം ഏകദേശം പൂർത്തിയായി കഴിയും. ഏതായാലും ശുഭകരമായ ഒരു വാർത്ത ലഭിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.